ഭൂമിദേവിയുടെ ദുഃഖം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ. ലോകത്ത് ധർമ്മം നശിക്കുമ്പോൾ അത് പുനഃസ്ഥാപിക്കുന്നതിനാണ് മഹാവിഷ്ണു ഓരോ അവതാരവും എടുത്തിട്ടുള്ളത്. അതിൽ ഏഴാമത്തെ അവതാരമായ രാമാവതാരത്തിന്റെ ഉദ്ദേശം രാക്ഷസ രാജാവായ രാവണനെ വധിക്കുകയായിരുന്നു.
വിശ്രവസ് എന്ന മഹർഷിയുടെയും കൈകസി എന്ന രാക്ഷസിയുടെയും മകനായിരുന്നു രാവണൻ.
ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ രാവണൻ അദ്ദേഹത്തോട് വരം ആവശ്യപ്പെട്ടു. ഞാൻ ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ എന്നിവരാൽ വധിക്കപ്പെടരുത്. അങ്ങനെ സംഭവിക്കട്ടെ, ബ്രഹ്മാവ് വരം നൽകി. അതോടുകൂടി രാവണന്റെ അഹങ്കാരവും വർദ്ധിച്ചു. ദേവന്മാർ, ഋഷികൾ, ബ്രാഹ്മണർ അങ്ങനെ എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. ഭൂമിയിൽ സമാധാനമില്ലാതെയായി. ദുഃഖിതയായ ഭൂമിദേവി ദേവന്മാരെ ചെന്നു കണ്ടു. ദേവന്മാർ ദേവിയുമായി ബ്രഹ്മാവിനെ സമീപിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു.
രാവണൻ മനുഷ്യരാൽ വധിക്കപ്പെടരുതെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല.
മനുഷ്യർക്ക് രാവണനെ വധിക്കാൻ കഴിയും. അതുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നമുക്ക് പരമശിവനെ ചെന്നു കാണാം. ബ്രഹ്മാവും ദേവന്മാരും ദേവിയുമായി പരമശിവനെ ചെന്നു കണ്ടു. പക്ഷേ തന്റെ ഭക്തനായ രാവണന് എന്തെങ്കിലും ദോഷം വരുത്തുവാൻ പരമശിവൻ തയ്യാറായില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ ചെന്നു കണ്ടു. വിഷമിക്കാതിരിക്കൂ, ഞാൻ ഭൂമിയിൽ ദശരഥന്റെ മകനായി അവതരിച്ച് രാവണനെ വധിക്കുന്നതായിരിക്കും, മഹാവിഷ്ണു അവരെ ആശ്വസിപ്പിച്ചു.